പ്രിയപ്പെട്ടവരെ, താൻ ജീവിക്കുന്ന കാലം പൂർണ്ണാർത്ഥത്തിൽ ഇരുട്ടാണ് എന്ന് തിരിച്ചറിയുമ്പോഴും തുർക്കിയിലെ ഏറ്റവും പ്രശസ്തനായ കവി നാസിം ഹിക്മത്തിന്റെ ഒരു കവിതയുണ്ട്, ഞാൻ കത്തിയില്ലെങ്കിൽ, നീ കത്തിയില്ലെങ്കിൽ, നമ്മൾ ഒരുമിച്ച് കത്തിയില്ലെങ്കിൽ ആരാണ് ഈ ഇരുട്ടിനെ പിളർക്കുക എന്ന്. ജീവിക്കുന്ന കാലത്തിന്റെ വ്യവസ്ഥിതിയും പൗരോഹിത്യവും അത്രമേൽ ഇരുട്ട് മൂടുമ്പോഴും തന്നെ തന്നെ കത്തിച്ച് വെളിച്ചം പരത്തുന്ന ചില മനുഷ്യരുടെ ജന്മങ്ങൾ, ജന്മസാഫല്യങ്ങൾ, ജന്മവിശുദ്ധികൾ ഈ കാലത്ത് ഒരു ചന്ദ്രപ്രഭയായി വരും തലമുറകൾക്ക് പോലും പാഠവും പാഠപുസ്തകവുമായി തീരുന്നതിന്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് നമുക്കൊക്കെ പ്രിയപ്പെട്ട NPയെക്കുറിച്ചുള്ള ഓർമ്മ. ആ ഓർമ്മയുടെ ഏറ്റവും സുശക്തമായ ഒരിടത്ത് നിന്നേ നമുക്ക് നന്മയെക്കുറിച്ച് ആലോചിക്കാനും കഴിയും. ഒരു സൂഫി വര്യനെ പോലെ മൗനത്തിന്റെ എല്ലാ ഉടയാടകളും അണിഞ്ഞ് ഉറക്കെ കേൾക്കുകയും പതുക്കെ പറയുകയും ചെയ്തുകൊണ്ട് തന്റെ അത്രമേൽ ചെറുതെന്ന് തിരിച്ചറിയുന്ന ഒരു ജന്മത്തെ ഒരാകാശത്തിന്റെ വിസ്തൃതിയായി തീർക്കുന്ന കാരുണ്യത്തിന്റെയും മാനവികതയുടെയും മാനുഷികതയുടെയും ഉദാത്തത കൊണ്ട് ഒരു ജന്മത്തെ ജന്മപുണ്യമാക്കി തീർത്ത ഒരു വലിയ മനീഷിയെക്കുറിച്ചുള്ളൊരു ഓർമ്മ എനിക്ക് വലിയ അഭിമാനം തോന്നുകയാണ്. 3 പരിപാടി കഴിഞ്ഞിട്ട് ഓടിക്കതച്ച് ഞാൻ ഈ സദസ്സിന്റെ ഏറ്റവും പിന്നാമ്പുറത്തിരുന്നിട്ട് ഈ പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ പറ്റി പറയുന്ന നല്ല വാക്കുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കബറിലേക്ക് എത്തുന്നു എന്നത് മാത്രമല്ല, ഒരു മനുഷ്യൻ എങ്ങനെയാണ് 70 വയസ്സായ ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് 25,565 ദിവസമാണ്. അതിൽ 9,000 ദിവസം നമ്മൾ ഉറങ്ങിത്തീർക്കും, അതിൽ 9,000 ദിവസം നമ്മൾ ജോലി ചെയ്തും തീർക്കും. പിന്നെ ഉള്ളത് കുറച്ചാണ്, നമുക്കറിയാം. അതിൻ്റെ അകത്ത് നമ്മുടെ കുട്ടിക്കാലമുണ്ട്, നമ്മുടെ വാർദ്ധക്യകാലമുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള കുറച്ച് ദിവസങ്ങളാണ് ആകത്തുകയായി ഒരു മനുഷ്യന് ആ മനുഷ്യജന്മത്തെ പുണ്യമാക്കി തീർക്കാൻ കിട്ടുന്ന അസുലഭ നിമിഷം. ഈ ഘട്ടം പകയുടെയും വിദ്വേഷത്തിൻ്റെയും ആർത്തിയുടെയും പ്രശസ്തിയുടെയും ഒക്കെ കടലിടുക്കിലൂടെ നീന്തി തുടിക്കാൻ കൊതിക്കുന്നൊരു മനസ്സുമായി ഈ ജീവിതത്തെ അത്രമേൽ അസഹ്യമായ ഒരു അനുഭവമാക്കി തീർക്കുന്ന മനുഷ്യർക്കിടയിലാണ് ഈ മനുഷ്യൻ. കണ്ടില്ലേ ഈ മുഖം?
ഈ മുഖത്ത് തന്നെ ആ ജീവിതത്തിന്റെ വിശുദ്ധി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയാം. തൻ്റെ കൺവിരിയത്തിന്റെ താഴെ നിന്നുകൊണ്ട് പിടയുന്ന മനുഷ്യരുണ്ടല്ലോ, അശരണരായ മനുഷ്യരുണ്ടല്ലോ, ആരാരുമില്ലാത്ത മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യർക്കരികിലേക്ക് മുണ്ടും മാടിക്കുത്തിച്ചെന്ന് അവരുടെ തോളിൽ കൈയിട്ട് അവരുടെ മുടിയിഴകളിലൂടെ തൻ്റെ വിരലുകൾ സ്പർശിച്ച് ആ മുഖത്ത് അപ്പോൾ ഒരു ചിരി വിരിയുന്നത് നമുക്ക് കാണാം. അതുമാത്രമായിരുന്നു ആ മനുഷ്യന്റെ ജീവിത സമ്പാദ്യമെന്ന് പറയുന്നത്. തൻ്റെ ബാങ്ക് ബാലൻസിനെ കുറിച്ചോ, തൻ്റെ ജീവിതം കൊണ്ടും തൻ്റെ കർമ്മം കൊണ്ടും തൻ്റെ കർമ്മകുശലത കൊണ്ടും സമ്പാദിച്ചു കൂട്ടാൻ കഴിയുന്ന വലിയ സമ്പത്തിനെ കുറിച്ചും തൻ്റെ പ്രശസ്തിയെക്കുറിച്ചും ഒന്നും ഓർക്കാതെ എവിടെ പിടയുന്ന മനുഷ്യരുണ്ടോ, എവിടെ വേദനിക്കുന്ന മനുഷ്യരുണ്ടോ, എവിടെ ഉറക്കെ നിലവിളിക്കുന്ന മനുഷ്യരുണ്ടോ, ആ മനുഷ്യരുടെ വേദനകൾക്കരികിലേക്ക് ചെന്നുപോയ ഒരു മനുഷ്യൻ മരണം വന്ന് കൊല്ലുന്നത് വരെ ഈ ജന്മത്തെ മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ തന്നെ മറന്ന് മറ്റുള്ളവരെ ഓർത്തിരിക്കുന്ന ഒരു മനസ്സായിരുന്നു NPയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് എത്രയോ മണിക്കൂറുകളായി ആ മനുഷ്യനെ കുറിച്ച് കേൾക്കാൻ, അല്ലേ, പ്രാർത്ഥന പോലെ നല്ല വാക്കുകൾ ഓതുന്ന നാവുകളുടെ കീഴെ നിന്നുകൊണ്ട് ആ മനുഷ്യനെ കുറിച്ചുള്ള ഓർമ്മകളുടെ ഏറ്റവും ശ്രുതിമധുരമായ വാക്കുകൾ കേൾക്കാൻ ഇത്തിരിയെങ്കിലും പേര് ഇവിടെ ഇരിക്കുന്നത് നല്ല സദസ്സായിരുന്നു എന്ന് പ്രിയപ്പെട്ട റസാഖ് വക്കീലും ഫൈസൽക്കയും പറഞ്ഞു. ഖാദർ മാഷ് ഞാൻ വരുമ്പോൾ പ്രസംഗിക്കുകയാണ്. ഒരുപാട് മനീഷികൾ കൊണ്ട് ഈ നാട് സമ്പന്നമാണ്. റഹീം സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എക്കാലത്തും നമുക്ക് ദിശാബോധം തരുന്ന, നമുക്ക് മുന്നോട്ട് ആഞ്ഞു കുതിക്കാൻ കഴിയുന്ന ഊർജം തരുന്ന കുറേ നല്ല മനുഷ്യർ. പച്ച അരപ്പട്ട കെട്ടി മടമ്പിൻ്റെ മുകളിൽ മുണ്ടുടുത്ത് നട്ടപ്പാതിരാക്കും നട്ടുച്ച വെയിലിലും നടന്ന് മറ്റു മനുഷ്യർക്ക് വേണ്ടി, ആരാരുമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടിയിട്ട് ജീവത്യാഗം ചെയ്യുന്ന വലിയ ത്യാഗനിർഭരമായ മനസ്സുള്ളവർ. അത്തരം ഒരുപാട് വലിയ മനുഷ്യരുടെ സമൃദ്ധി കൊണ്ട് ഈ നാട് പുണ്യം നിറഞ്ഞതാണ് എന്നതുകൊണ്ടാണ് 3 ബസ് മാറിക്കയറിയിട്ട് ഇടയ്ക്കെങ്കിലും ഈ നാട്ടിൽ വന്നിട്ട് ഞാൻ കാലുകുത്തുന്നത്. ഈ NPയെ കുറിച്ചുള്ള ഓർമ്മ അത്തരമൊരു വിശുദ്ധമായ ഓർമ്മയിൽ നിന്നുകൊണ്ടേ നമുക്കത് തുടങ്ങാനും അവസാനിപ്പിക്കാനും കഴിയൂ എന്ന് നമുക്കറിയാം. ഒരു ജന്മം എങ്ങനെയാണ് ഓർമ്മകളുടെ ശിഖരങ്ങളിൽ ഒരു മഞ്ഞ് പോലെ ഇങ്ങനെ താഴോട്ട് വീഴാതെ നിൽക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അത്രയൊന്നും വലുതല്ലാത്ത ഒരു പുസ്തകത്തിൻ്റെ താളിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയുടെ മാറിടത്തിലൂടെ ചെരുപ്പിടാതെ ഈ മണലാരണ്യത്തെ സ്പർശിച്ചു നടന്നു പോയ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇട്ടേച്ചു പോയത് എന്താണ്? ഓർമ്മ മാത്രമാണ്.
നല്ല ഓർമ്മകൾ, നല്ല ഓർമ്മകൾ എന്താണ്? അത് നമുക്ക് നമ്മെ തന്നെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കാൻ ഉതകുന്നതാണ് എന്ന് നമുക്കറിയാം. കാരണം മറ്റൊരാളുടെ ജന്മം നമുക്ക് മാതൃകയാക്കാൻ കഴിയുമ്പോഴാണ് നാം നമ്മുടെ അകത്തേക്ക്, നമ്മുടെ അകത്തെ ഇരുട്ടിലേക്ക്, നമ്മുടെ അകത്തെ അഴുക്കിലേക്ക് നാം തുറിച്ചൊന്ന് നോക്കാൻ തയ്യാറാവുന്നത്. അതുകൊണ്ട് NPയെ കുറിച്ചുള്ള ഓർമ്മ നമുക്ക് നമ്മെ തന്നെ കഴുകി തുടച്ച് വൃത്തിയാക്കാൻ ഉതകുന്ന ഒരു ഓർമ്മയാണ്. എപ്പോഴും ജീവിതത്തിൻ്റെ പരകായ പ്രവേശത്തെക്കുറിച്ചല്ല ആ മനുഷ്യൻ പറഞ്ഞത്. പറയാതെ പറഞ്ഞത് ഇത്തിരി ചെറുതാണ് ഈ ജീവിതം എന്നും ആ ജീവിതം കൊണ്ട് എങ്ങനെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ധർമ്മവും കർമ്മവും നിക്ഷേപിച്ച് മരണത്തിലേക്ക് മൂന്നു കണ്ടം തുണി പുതച്ച് ആ ഒരു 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 അട്ടഹാസവുമില്ലാതെ എനിക്ക് നടന്നു പോവാൻ കഴിയുക എന്നും തൻ്റെ ഇബാദത്ത് പോലെ, തൻ്റെ പ്രാർത്ഥന പോലെ ജീവിതത്തിൻ്റെ ഓരോ ജീവശ്വാസത്തിലും അത്തരമൊരു വലിയ വെളിച്ചത്തെ സ്വാംശീകരിച്ചെടുത്ത ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി ഒരുപാട് ആളുകൾ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അത്താണി ഒരുപാട് കാലമായി ഞാൻ കയറിയിറങ്ങുന്ന ഒരു സ്ഥാപനമാണ്. NP അവിടുത്തെ ഒരു നിത്യ സന്ദർശകൻ മാത്രമായിരുന്നില്ല. ഖാദർ മാഷെ പോലെയൊക്കെയുള്ള പച്ചയായ മനുഷ്യർക്ക് എപ്പോഴും ഉൾക്കരുത്തും എല്ലുറപ്പും നൽകുന്ന സാന്നിധ്യം കൊണ്ട് ആ മനുഷ്യൻ വലിയ അർത്ഥത്തിലുള്ള ഒരു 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 ധൈര്യം, എല്ലാ നന്മകളോടൊപ്പവും ചേർന്ന് നടക്കാൻ കഴിയുന്നൊരു മനസ്സായിരുന്നു. എത്രമേൽ ലാളിത്യത്തിൻ്റെയും ആർദ്രതയുടെയും ഒരു ഒരു വലിയ ഒരു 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 നിലാവെട്ടം ആ ഹൃദയത്തിൽ അദ്ദേഹം എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു. ഒരുപാട് കാലം കഴിഞ്ഞാലും നാം NPയെ കുറിച്ച് ഓർക്കുമ്പോൾ ഒന്ന് നമ്മുടെ തൊണ്ട ഇടറിപ്പോവുകയോ ഒന്ന് നാം ഒന്ന് പതറിപ്പോവുകയോ ചെയ്യും. കാരണം അത്രമേൽ മാതൃകാപരമായ ഒരു ജീവിതം നയിച്ച ഒരു മനുഷ്യനെ കുറിച്ചുള്ള ഒരു പുസ്തകം തീർച്ചയായും അത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി എന്നത് വളരെ സന്തോഷവും എനിക്ക് ഈ നാടിനോടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സഹൃദയവേദി എളേറ്റിൽ കൊടുവള്ളി അവരോടും വലിയ അർത്ഥത്തിൽ ഈ കാലം നല്ല മനുഷ്യരുടെ വംശങ്ങളൊക്കെ അറ്റുപോവുകയും നന്മയുടെ വേരൊക്കെ പിഴുതെടുത്തു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഇരുട്ടു നിറഞ്ഞ ഒരു കാലത്ത് NPയെ കുറിച്ചുള്ള ഓർമ്മ വളരെ പെട്ടെന്ന് തന്നെ അക്ഷരങ്ങളിലേക്ക് ആവാഹിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ജീവിതം ചരിത്രാഖ്യായികളിൽ നിറഞ്ഞ് തെളിഞ്ഞ് കത്തുക തന്നെ ചെയ്യും. പുസ്തകത്തിന് അങ്ങനെയുണ്ട്. നാമൊക്കെ അസ്തമിച്ചു പോവുകയോ മാഞ്ഞു പോവുകയോ ചെയ്താലും ഈ പുസ്തകം നിലനിൽക്കും. പുസ്തകത്തിൻ്റെ വാക്കുകളുടെ അക്ഷരങ്ങളുടെ ഒരു വലിയ വെളിച്ചമെന്ന് പറയുന്നത് അതാണ്. അത് എത്രയും പെട്ടെന്ന് ചെയ്തു എന്നത് ആണ് ഈ നാട് ആ മനുഷ്യനോട് ചെയ്തിരിക്കുന്നൊരു വലിയ പുണ്യം. അദ്ദേഹത്തിന് നാം ഒരു കടം തീർക്കുകയാണ്. ഒരുപക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ ഒരു നല്ല വാക്കുകൊണ്ട് NPയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, അത്തരം സന്തോഷങ്ങളൊന്നും ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാണെങ്കിൽ പോലും പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, മരിച്ചു കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ വാക്കുകൾ കൊണ്ട് അക്ഷരങ്ങൾ കൊണ്ട് ഒരു പ്രാർത്ഥന. സോമൻ കടലൂരിൻ്റെ ഒരു കവിതയുണ്ട്, ഞാനും എളേറ്റിലൊക്കെ എവിടെയും ഈ കവിത ചൊല്ലാറുണ്ട്. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ 1000 പൂക്കളുള്ള റീത്തുമായി കരഞ്ഞു വിളിച്ചു നീ വരരുത്. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ 1000 പൂക്കളുള്ള റീത്തുമായി കരഞ്ഞു വിളിച്ച് ആർത്തലച്ച് കരഞ്ഞു വിളിച്ച് നീ എൻ്റെ അടുത്തേക്ക് വരരുത്. അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാവാൻ എന്ന് സോമൻ്റെ ഒരു കവിതയുണ്ട്. മരിച്ചിട്ട് നാം പ്രാർത്ഥനാപൂർവം അനുശോചന യോഗങ്ങൾ നടത്തും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ നാം നല്ല വാക്കുകൾ കൊണ്ട് ആ പുണ്യത്തെ ഒന്ന് ചെന്ന് തൊടാൻ മടിക്കുകയും ചെയ്യും. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ NPയെ കുറിച്ചുള്ള ഓർമ്മ പുസ്തകത്താളിലേക്ക് വന്നിരിക്കുന്നു. ഇനി വരും തലമുറകൾക്ക് മുഴുക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഒരു പാഠവും പാഠപുസ്തകവുമായി വായിക്കാൻ കഴിയും. തീർച്ചയായും ഫൈസൽ കെയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു വലിയ പുണ്യപ്രവൃത്തി നടന്നു എന്നതിൽ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന അർത്ഥത്തിൽ വലിയ അഭിമാനവും സന്തോഷവും തോന്നുന്നു. ആ അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തിരുമുറ്റത്ത് നിൽക്കാൻ കഴിഞ്ഞത് ജീവിതത്തിൽ ഏറ്റവും അഭിമാനം നിറഞ്ഞ ഒരു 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 ചടങ്ങായി ഇത് തീരുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് NPയെ പോലെ ഒരു മനുഷ്യൻ, നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന മനുഷ്യൻ, നമുക്ക് മുന്നോട്ടാഞ്ഞു കുതിക്കാൻ എല്ലാ കാലത്തും ജീവിതത്തിൻ്റെ എല്ലാം അതിൻ്റെ അടയാഭരണങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഒരു പച്ചയായ മനുഷ്യൻ നമ്മളോടൊപ്പം ചേർന്നു നടന്നിരുന്നു എന്ന ഓർമ്മയെങ്കിലും അസ്തമിച്ചു പോവാതിരിക്കട്ടെ. ആ മനുഷ്യൻ്റെ ഖബറിൽ വെളിച്ചമുണ്ടാവട്ടെ. ആ ചെയ്തു പോയ നന്മകളുടെ, കർമ്മങ്ങളുടെ, ത്യാഗങ്ങളുടെ, സഹനങ്ങളുടെ, മാനവികതയുടെയും മാനുഷികതയുടെയും എല്ലാ പുണ്യപ്രവൃത്തികളുടെ കണക്ക് പുസ്തകങ്ങൾ കൊണ്ട് ആ കബറുകൾ വിശാലമാക്കി കൊടുക്കാൻ കഴിയട്ടെ. NP വിശാലമായി ശാന്തമായി ഉറങ്ങട്ടെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ കരുത്തിലും പ്രാർത്ഥനയുടെ വിശുദ്ധിയിലും.
നന്ദി സർ.